ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം നമ്മെ ദൗത്യത്തിന്റെ ഹൃദയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. യേശു 12 പേരെ ഒരുമിച്ചു കൂട്ടുന്നു. അവർക്ക് ഭൂതങ്ങളുടെയും രോഗങ്ങളുടെയും മേൽ ശക്തിയും അധികാരവും നൽകുന്നു. ദൈവരാജ്യം പ്രഖ്യാപിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും അവരെ അയക്കുന്നു. എന്നാൽ അവൻ അവരോട് ശ്രദ്ധേയമായ ഒരു കാര്യം പറയുന്നു: യാത്രയ്ക്ക് ഒന്നും എടുക്കരുത്. വടി, ബാഗ്, അപ്പം, പണം, ഒരു അധിക വസ്ത്രം പോലും എടുക്കരുത്. എന്തുകൊണ്ടാണ് അത്തരമൊരു ആവശ്യം? കാരണം ക്രിസ്തു തന്റെ അപ്പോസ്തലന്മാരെ വിളിക്കുന്നത് ലഘുവായി സഞ്ചരിക്കാനും സ്വന്തം ശക്തിയിലോ വിഭവങ്ങളിലോ ആശ്രയിക്കാതെ ദൈവത്തിന്റെ കൃപയുള്ള കരുതലിൽ ആശ്രയിക്കാനും. അവരുടെ ദാരിദ്ര്യം അവരുടെ ശക്തിയായി, അവരുടെ ശൂന്യത ദൈവത്തിന്റെ സമൃദ്ധി പ്രകാശിക്കുന്ന ഇടമായി മാറി. ഈ ആശ്രയത്വം രക്ഷാചരിത്രത്തിലുടനീളം പ്രതിധ്വനിക്കുന്നു. മരുഭൂമിയിൽ ഇസ്രായേൽ എല്ലാ ദിവസവും രാവിലെ മന്ന ശേഖരിച്ചു. ദിവസത്തേക്ക് ആവശ്യമായ അപ്പം ഇനി വേണ്ട ശേഖരിച്ചു വയ്ക്കുക എന്നത് അത് നഷ്ടപ്പെടുത്തുക എന്നതായിരുന്നു. മഹാഭാരതത്തിൽ ദ്രൗപദിയുടെ പാത്രം ഉദാരമായി പങ്കിട്ടപ്പോൾ മാത്രം നിറഞ്ഞു, പക്ഷേ അവൾ കുറച്ച് സൂക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അത് അവസാനിച്ചു. Mother Teresa Missionaries of Charity സ്ഥാപിച്ച നമ്മുടെ കാലത്ത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ 5 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറിയ തുടക്കം മുതൽ ദൈവം ഭാവനയ്ക്കപ്പുറം കൃപ വർദ്ധിപ്പിച്ചു. സമ്പത്ത്, സൈന്യങ്ങൾ, സ്വാധീനം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്ന ലൗകിക അധികാരവുമായി എത്ര വ്യത്യസ്തമാണ് ദൈവം. ബലഹീനതയിലും എളിമയിലും ക്രിസ്തുവിന്റെ അധികാരം വെളിപ്പെടുന്നു. ദൈവത്തിന്റെ ശക്തി പൂർണ്ണമാകുന്നതിനായി അവൻ തന്നെ തന്നെ ശൂന്യനാക്കി. സാധനങ്ങൾ നഷ്ടപ്പെട്ട അപ്പോസ്തലന്മാർ വിശ്വാസം, ദൈവവചനം, ക്രിസ്തുവിന്റെ രോഗശാന്തി, സ്നേഹം എന്നിവ മാത്രമേ വഹിച്ചുള്ളൂ. യേശു അവരെ അയച്ചത് സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല എന്നതും ശ്രദ്ധിക്കുക. അവൻ അവരെ സുഖപ്പെടുത്താൻ അയച്ചു, ഭൂതങ്ങളെ പുറത്താക്കാനും രോഗികളെ സുഖപ്പെടുത്താനും ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും. വചനവും അനുകമ്പയും ഒരുമിച്ചാണ്. രാജ്യം പ്രഖ്യാപിക്കുന്നത് എപ്പോഴും ശരീരങ്ങളെയും ആത്മാക്കളെയും പരിപാലിക്കുക, വിശക്കുന്നവരെയും നിരാശരെയും പരിപാലിക്കുക എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വയം ചോദിക്കണം, ഈ ദിവസത്തേക്ക് മാത്രം ദൈവം എനിക്ക് എന്ത് മന്ന നൽകുന്നു? എന്റെ വിശ്വാസത്തെ ഭാരപ്പെടുത്തുന്ന അധിക ലഗേജ് എന്താണ്? സമൃദ്ധി മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നതിനായി സമയം, കഴിവ് അല്ലെങ്കിൽ നിധി പങ്കിടാൻ അവൻ എന്നെ എവിടെയാണ് ക്ഷണിക്കുന്നത്? വീട്, ജോലിസ്ഥലം, അയൽപ്പക്കം അല്ലെങ്കിൽ ഓൺലൈനിൽ പോലും ക്രിസ്തു എന്നെ തന്റെ രാജ്യം പ്രഖ്യാപിക്കാനും തന്റെ സ്നേഹത്താൽ സുഖപ്പെടുത്താനും അയക്കുന്നത് ഏത് സ്ഥലങ്ങളിലാണ്? ദൈവത്തിന്റെ ദൈനംദിന കരുതലിൽ വിശ്വസിച്ച് വാക്കിലും പ്രവൃത്തിയിലും ഉദാരമായി നൽകുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവിക പ്രകാശത്തിൽ തിളങ്ങട്ടെ. കർത്താവ് നിങ്ങളുടെ ഭാരങ്ങൾ ലഘൂകരിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തട്ടെ, നിങ്ങളുടെ കൈകളെ കാരുണ്യത്തിന്റെ വഴി നയിക്കട്ടെ. അങ്ങനെ ഓരോ കാരുണ്യപ്രവൃത്തിയിലും ഓരോ സത്യവാക്കിലും അവന്റെ രാജ്യം വെളിപ്പെടട്ടെ. ആമേൻ.